പിഎം ശ്രീ പദ്ധതി പിൻവലിക്കാതെ ചർച്ചയ്ക്കില്ലെന്ന നിലപാടിലുറച്ച് സിപിഐ. ഉഭയകക്ഷി ചർച്ചയ്ക്ക് തയ്യാറെടുത്ത് cpim. പദ്ധതി പിൻവലിക്കും വരെ നിസ്സഹകരണം തുടരാനാണ് സിപിഐയുടെ തീരുമാനം.
അസാധാരണ നീക്കങ്ങൾക്കാണ് കഴിഞ്ഞ ദിവസം തലസ്ഥാനവും ആലപ്പുഴയും സാക്ഷ്യം വഹിച്ചത്. cpim രഹസ്യമായി നടത്തിയ പിഎം ശ്രീ ഉടമ്പടി ഒപ്പുവയ്ക്കൽ ഇത്ര കണ്ട് ചൂടുപിടിക്കുമെന്ന് നേതാക്കൾ പോലും കരുതിയില്ല. സ്വതവേ മിതഭാഷിയും സൗമ്യനുമായ സിപിഐ സംസ്ഥാന സെക്രട്ടറിയുടെ രാഷ്ട്രീയ നീക്കങ്ങൾ ചടുലമായിരുന്നു. പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗവും ജനറൽ കൗൺസിൽ യോഗവും വിളിച്ചു. നേതാക്കളുടെ അഭിപ്രായം തേടി. സിപിഐ നേതൃകമ്മിറ്റിയിൽ ഇതുവരെ കാണാത്ത ഐക്യം പിഎം ശ്രീ പദ്ധതിയെ എതിർക്കുന്ന കാര്യത്തിൽ കണ്ടു. ഇന്നലെയും ആ നിലപാട് തന്നെ സിപിഐ ആവർത്തിച്ചു. മുഖ്യമന്ത്രിയുടെ മുന്നിൽ തണുക്കുന്ന വിപ്ലവവീര്യം ഉണ്ടായില്ല. ഉറച്ചുനിന്ന് പദ്ധതി പിൻവലിക്കണമെന്ന നിലപാട് വ്യക്തമാക്കി. മന്ത്രിമാർ മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കുമെന്ന തീരുമാനം മുഖ്യമന്ത്രിയെ അറിയിച്ചു. നിലവിൽ എൻസിപി മാത്രമാണ് സിപിഐ നിലപാടിനെ എതിർക്കുന്നത്. ആർജെഡി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് പിഎം ശ്രീ പദ്ധതിയോട് അത്ര പൊരുത്തമില്ല. പ്രശ്നപരിഹാരത്തിന്റെ ഭാഗമായി cpim സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്റർ സിപിഐ നേതാക്കളുമായി വലിയ താമസമില്ലാതെ ചർച്ച നടത്തുമെന്നാണ് അറിയുന്നത്. Kerala Vision News, Thiruvananthapuram.